രണ്ടാമത്തെ കാര്യം സ്വർണപാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിസ്മയകരമായ കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത് കോടതി ഇടപെട്ടില്ലെങ്കിൽ ഈ തട്ടിപ്പ് ഇപ്പോഴും നിന്നേന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നു നാല്പത് വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു തൊണ്ണൂറ്റിയൊമ്പതിൽ സ്വർണം പൂശിയിട്ട് നാല്പത് വർഷത്തെ വാറണ്ടി ഉള്ള സംഭവം വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപതുമെല്ലാം കഴിഞ്ഞപ്പോൾ നാപ്പത് കൊല്ലം വാറണ്ടി ഉള്ളത് എന്തിനാണ് സ്വർണഭൂഷം കൊണ്ടുപോയത് പോയത് നാൽപ്പത്തിരണ്ട് കിലോ തിരിച്ചു വന്നത് മുപ്പത്തെട്ട് കിലോ നാല് കിലോ സ്വർണം അപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു ഇത് എന്തുകൊണ്ടാണ് ദേവസ്വം പരിശോധിക്കായിരുന്നത് വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ ഭാരം എന്തുകൊണ്ട് പരിശോധിച്ചില്ല ഇത് ഈ ഭാരം കുറഞ്ഞത് പുറത്തു വരാതിരിക്കാൻ ഗൂഢാലോചന അന്ന് നടന്നിട്ടുണ്ട് തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറുടെ മുമ്പിൽ കണക്കെടുപ്പ് നടന്നിട്ടുണ്ട് ദേവസ്വത്തിന്റെ രേഖകളിലും ഇക്കാര്യം വ്യക്തമായിരുന്നു ഭാരക്കുറവ് കണ്ടെത്തിയിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികൾ എന്തുകൊണ്ടാണ് ഇക്കാര്യം അന്വേഷിക്കാതിരുന്നത് കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ സ്വർണപ്പണികൾ നടത്താവൂ അത് ഈ അതിന്റെ പ്രിമാസസിൽ വെച്ച് തന്നെ നടത്തണം കോടതിയുടെ അനുമതിയില്ലാതെ മുഴുവൻ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഇത് ചെന്നൈയിലേക്ക് അയച്ചു പിന്നെ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോയിട്ട് എന്താണ് ഈ സ്പോൺസർക്ക് ഉള്ള പ്രത്യേകത എല്ലാ ദേവസ്വം ബോർഡുകളിലുള്ള സ്പോൺസർമാരെ കുറിച്ച് കൂടി അന്വേഷിക്കണം ഇവര് ദേവസ്വത്തിലേക്കും ശബരിമലയിലേക്കും എക്കെ സ്പോൺസർ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ കളക്ട് ചെയ്യുകയും അതിലൊരു ചെറിയ അംശം മാത്രം അവിടെ കൊടുക്കുകയും ബാക്കി ഇടനിലക്കാർക്കും ബന്ധപ്പെട്ട ആളുകൾക്ക് കമ്മീഷൻ കൊടുത്ത് വൻ തുക ഭക്തന്മാരുടെ കയ്യിൽ നിന്നും തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിനെല്ലാം ദേവസ്വം ബോർഡും സർക്കാരും കൂട്ടുനിന്നു അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ ആളുകളാണ് അയ്യപ്പ സംഗമം നടത്തിയത് അയ്യപ്പ സംഗമം നടത്തി കപട ഭക്തി പ്രകടിപ്പിച്ച ആളുകളുടെ കാപഢ്യം ഇപ്പോ പുറത്ത് അയ്യപ്പൻ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ ആയിട്ടുള്ള ബന്ധം ഒരാരുടെ ബിനാമിയാണ് ഇയാളുടെ സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്ന് ഇത് കണ്ടെത്തിയിട്ടും ആളെ എന്തുകൊണ്ട് പ്രതിയാകുന്നില്ല ഇവരൊക്കെ ഒരു ബന്ധമുണ്ട് ഈ ആൾക്ക് ഈ സ്പോൺസർക്ക്